ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. Mixed Pottatto Carrot Vadayanu കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് നാല് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതാ ഉഴുന്ന് ഞാൻ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഉഴുന്ന് അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായിട്ട് അരച്ചെടുക്കരുത്. ഒരു കട്ടിയുള്ള കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ വേണ്ടി എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് ഒരു കാൽ ഗ്ലാസ് കടലപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു മിക്സ്ഡ് പൊട്ടറ്റോ ക്യാരറ്റ് വടയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനിവിടെ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഇത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു മീഡിയം സൈസ് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയിലൊന്നും സ്കിപ്പ് ചെയ്യരുത്. മല്ലിയിലൊക്കെ ചേർക്കുമ്പോഴാണ് വടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ കുരുമുളകും വൺ ടീസ്പൂൺ പെരിഞ്ചീരകവും ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇനി ഇത് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചുകൂടി എടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇതിലോട്ടൊട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം നല്ല പോലെ തിക്കായിട്ടിരിക്കണം. ഇനി നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ്ഡ് പൊട്ടറ്റോ ക്യാരറ്റ് വട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടുള്ള എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവ് എടുത്തിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല പോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം ഇത് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട്. ഇപ്പോൾ കണ്ടോ, വടയുടെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല എത്രത്തോളം ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതെന്ന്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കഴിക്കാൻ നല്ല രുചിയുള്ളൊരു വട റെസിപ്പിയാണിത്. ഇപ്പോൾ നോക്കിയാൽ വട നല്ല പോലെ മൊരിഞ്ഞിട്ടൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള mixed potato carrot vada ready. നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കഴിക്കാൻ എന്തൊരു രുചിയാണെന്നറിയോ. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് വട റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ചിലുള്ള വട കൂടി റെഡിയാക്കി എടുക്കാം. ഇപ്പോഴത്തെ സെക്കൻഡ് ബാച്ചിലുള്ള വടയെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറമേയൊക്കെ എന്തോരം ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, ഉള്ളൊക്കെ വളരെ സോഫ്റ്റും ആണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള mixed potato carrot vada recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.